മാസപ്പടി കേസിലെ ഹൈക്കോടതി വിധി ചിലർ ആഘോഷമാക്കുകയാണെന്ന് ബിജെപി നേതാവ് വി മുരളീധരൻ. വിധി പുറത്തു വന്നതിലൂടെ വി ഡി സതീശനും സിപിഎമ്മും തമ്മിലുള്ള ബാന്ധവം മനസ്സിലായി. മുഖ്യമന്ത്രിയെയും മകളെയും തന്ത്രപരമായി സംരക്ഷിക്കാൻ കോൺഗ്രസ് ശ്രമം നടത്തുകയാണ്. മാസപ്പടി വാങ്ങിയവർ എല്ലാവരും ഒന്നിച്ചു നിന്ന് കേസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
സിപിഎമ്മും ചേർന്ന് നടത്തുന്ന ഈ കൊള്ള മാസപ്പടി കേസ് വാസ്തവത്തിൽ മുഖ്യമന്ത്രിക്കെതിരായിട്ട് മാത്രമുള്ള ഒരു വിഷയമല്ല. മുഖ്യമന്ത്രി ആ പദവിയിൽ ഇരുന്നു കൊണ്ട് മകൾ വാങ്ങിയ മാസപ്പടിക്ക് പകരം നൽകിയിട്ടുള്ള പ്രത്യുപകാരം, അതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണം നടക്കണം. പക്ഷെ അതേ സമയത്ത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാർ വാങ്ങിയിട്ടുള്ള പണം, ഈ കരിമണൽ കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പണം, ആ പണം വാങ്ങിയതിൽ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ എല്ലാവരും, മാസപ്പടി വാങ്ങിയിട്ടുള്ളവർ മുഴുവൻ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കേസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ്.